Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എംപ്രസിന്റെ എനർജിയാണ്. എംപ്രസ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ? നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിന് ആക്ഷൻ എടുക്കാൻ നിങ്ങൾ നോക്കിയിരിക്കുന്നു എങ്കിൽ അവിടെ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാമെന്ന് എടുക്കാവുന്നതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാകുന്ന ഒരു സമയത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ പോകുന്നു, അതിന് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റീവ് പവർ ഉണ്ടോ? ദൈവികമായ എനർജിയാണ് ക്രിയേറ്റീവ് പവർ എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ജന്മനാ കിട്ടിയതാണ്, ജെനുവിനായിട്ട് തന്നെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു സിദ്ധി നിങ്ങളിൽ ഉണ്ടെങ്കിൽ അത് വളരെയധികം സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അമ്മയാവാനുള്ള ഭാഗ്യം, അച്ഛനാവാനുള്ള ഭാഗ്യം, ഇതൊക്കെ നിങ്ങളുടെ ക്രിയേറ്റീവ് എനർജിയാണ്. അതായത് ദൈവികമായ ഒരു സിദ്ധി തന്നെയാണ് ഇങ്ങനെയൊക്കെയുള്ള കഴിവുകൾ എന്ന് പറയുന്നത്. ദൈവികമായ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചിട്ടാണ് ഇത്രയും ഇത്തരം സിദ്ധികൾ നിങ്ങളിലേക്ക് വരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ഇപ്പോൾ ഉടനെ തന്നെ അബണ്ടൻസ്, അതുപോലെ തന്നെ പ്രോസ്പെറിറ്റി ഒക്കെയും വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് സമൃദ്ധിയിലും ഐശ്വര്യത്തിലും നിറയാൻ സാധിക്കുന്നു. അതിൻ്റെ ഒരു നിറവ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് പേരുടെ പ്രശംസയ്ക്ക് പാത്രമാകുന്നു, ഒരുപാട് പേരുടെ ആദരവിന് പാത്രമാകുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു സമയം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് വ്യാഴത്തിന്റെ അനുഗ്രഹമാണ്. പലർക്കും, പല നാളുകാർക്കും ഇപ്പോൾ വ്യാഴാനുഗ്രഹം തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. കണ്ടില്ലേ, ഇവിടെ വളരെ നല്ല എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഒരു പുതിയ തുടക്കം നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഒരു പുതിയ തുടക്കം, ഒരു പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, അവിചാരിതമായിട്ട്, അപ്രതീക്ഷിതമായിട്ട് ഒരു പ്രോഗ്രസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങും. നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യം, ജോലിക്കാര്യങ്ങളിൽ, പുതിയ ജോലി ലഭിക്കുന്നതിൽ, നിലവിലുള്ള ജോലിയിലുള്ള ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഗ്രസ് ലഭിക്കാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു സക്സസ് ആണ് നിങ്ങൾക്കിപ്പോൾ ലഭിക്കാൻ പോകുന്നത്. ഒരു മാറ്റം, ഒരു പ്രോഗ്രസ്, നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നു. നിങ്ങൾ ചിലപ്പോൾ മുൻപൊക്കെ നിങ്ങൾ എഫർട്ട് എടുത്തിട്ടുണ്ടാവാം പല കാര്യങ്ങൾ, നിങ്ങൾക്കത് ലഭിക്കുകയില്ല എന്ന് നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ടുള്ള എനർജി ആയിരിക്കാം. പക്ഷെ ഇപ്പോഴത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. അതിനുള്ള സമയം നിങ്ങൾക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ ആവാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ചിലപ്പോൾ ഒരു പുതിയ വാഹനം വാങ്ങിക്കാനുള്ള ഭാഗ്യം, ചിലപ്പോൾ പുതിയ പുതിയൊരു യാത്രയ്ക്ക് നിങ്ങൾ തുടക്കം കുറിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധി സാധിക്കുന്നുണ്ട്. സന്തോഷകരമായ ഒരു യാത്രയിലേക്ക്, പുതിയ ചില തുടക്കങ്ങളിലേക്ക് ഒക്കെയും നിങ്ങൾക്ക് ഇപ്പോൾ പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുന്നത് കണ്ടില്ലേ, വളരെ ഫാസ്റ്റാണ്. സോഡ് സോഡ് എന്താണ്? തോട്ട്സിനെ കുറിക്കുന്നതാണ്. അതുപോലെ തന്നെ വളരെയധികം ബുദ്ധി പ്രയോഗിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളിപ്പോൾ ഏത് കാര്യത്തിലാണ് വളരെയധികം ബുദ്ധി പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്, അത് നിങ്ങൾക്ക് ചിലപ്പോൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആവാം. അതുപോലെ തന്നെ ലോങ് ഡിസ്റ്റൻസിലുള്ള പല കാര്യങ്ങളുമാകാം. അവിടെ നിന്ന് നിങ്ങൾക്ക് വരാനുള്ള പല കാര്യങ്ങളുമാകാം. എന്തൊക്കെയോ ചില ന്യൂസുകൾ നിങ്ങളിലേക്ക്, അല്ലെങ്കിൽ ചില മെസ്സേജുകൾ നിങ്ങളിലേക്ക് ഒക്കെയും വരാൻ പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെ വളരെ ചില ചില പ്രശ്നങ്ങൾ, ചില സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഫാസ്റ്റായിട്ട് സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ചലഞ്ചസ് ഉണ്ടോ, നിങ്ങളുടെ ഒബ്സ്റ്റക്കിൾസ് ഉണ്ടോ, അതിനെയൊക്കെ നിങ്ങൾക്ക് മറികടന്ന് നല്ല ഒരു ജീവിതത്തിലേക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്നൊരു ചേഞ്ച് വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഏതെങ്കിലും ആർക്കെങ്കിലും വേണ്ടി നിങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്യുന്നുണ്ടോ, അങ്ങനെ അങ്ങനെയുള്ള ചില വ്യക്തികൾ വന്നു ചേരാനോ ചില സാഹചര്യങ്ങൾ വന്നു ചേരാനോ ഒക്കെയുമുള്ള സാധ്യതയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അടുത്തതായിട്ട് നിങ്ങൾക്ക് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പലരും, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലുമൊക്കെ ഉപേക്ഷിച്ചിട്ട് പോകാം, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വേണ്ടാത്ത കാര്യങ്ങളെ നിങ്ങളിവിടെ ഉപേക്ഷിക്കുന്നത് പോലെയാണ് കാണുന്നത്. എന്തായാലും നിങ്ങൾ പല കാര്യങ്ങളെയും ഉപേക്ഷിച്ചിട്ട് ഇവിടെ നിന്ന് പോകുന്നു എന്നുള്ളതാണ്. ആ ഒരു ഉപേക്ഷിക്കൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷത്തെ തരുന്നതാണ്. നല്ലൊരു ജീവിതത്തിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കുന്നു എന്ന് കാണുന്നുണ്ട്. എന്താണ് നിങ്ങളിവിടെ നിങ്ങളുടെ ജീവിതത്തിൽ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്കിപ്പോൾ എന്ത് കാര്യമാണോ അത്യാവശ്യമായിട്ടുള്ളത് അതിനെ നിങ്ങളിവിടെ തിരയാൻ പോകുന്നു, അല്ലെങ്കിൽ തിരയാൻ തുടങ്ങുന്നു, നിങ്ങൾ അന്വേഷിക്കാൻ പോകുന്നു. അത് നിങ്ങൾക്ക് ഒന്ന് മൂവ് ഓൺ ചെയ്യേണ്ടതായിട്ട് അത്യാവശ്യമുണ്ട്, മുന്നോട്ടൊന്ന് കടക്കേണ്ടതായ അത്യാവശ്യമുണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കുറെ നിരാശയിലാവാം, അതുമല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള ചില റിലേഷൻഷിപ്പിലാവാം, അതുമല്ലെങ്കിൽ മറ്റ് ഫ്രണ്ട്സ് തമ്മിലുള്ള ചില പ്രശ്നങ്ങളിലാവാം. എന്തായാലും നിങ്ങൾക്കിപ്പോൾ ഒന്ന് മുന്നോട്ട് വന്നേ മതിയാവൂ, ഏതെങ്കിലും ഒരു കാര്യത്തിന് ആക്ഷൻ എടുത്തേ പറ്റൂ എന്ന് നിങ്ങൾ മുന്നിൽ മുൻപിൽ ചിന്തിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മുൻപേ ചിന്തിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഇപ്പോഴായിരിക്കാം സാധ്യമാകുന്നത്. അപ്പോൾ മുൻപേ വിചാരിച്ചിരുന്ന ചില കാര്യങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ദൈവികമായ ഒരു ക്ലാരിറ്റി ആണ് നിങ്ങൾക്കത് ലഭിക്കുന്നത്. അങ്ങനെ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് വളരെ വലിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പല കാര്യങ്ങളെയും ഉപേക്ഷിക്കുമ്പോൾ തന്നെ, പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട എന്ന് വെക്കുമ്പോൾ തന്നെയും നിങ്ങൾക്ക് വളരെയധികം സമാധാനം ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ഈ വീടിൽ നിന്ന് ഒരു വീട് വിട്ടിട്ട് മറ്റൊരു വീട്ടിലേക്ക് പോകുന്നതാവാം, അല്ലെങ്കിൽ ഒരു വീട് വിട്ടിട്ട് നിങ്ങൾക്ക് ആ നെഗറ്റീവ് എനർജിയെ കളഞ്ഞിട്ട് മറ്റൊരു പോസിറ്റീവായ എനർജിയിലേക്ക് പോകുന്നതും ആകാം, അല്ലെങ്കിൽ ചില ബന്ധങ്ങളെ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോകുന്നതാവാം. അങ്ങനെയൊക്കെ പല കാര്യം നിങ്ങളുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും ചിലപ്പോൾ നിങ്ങളെ വിട്ടു പിരിഞ്ഞിട്ട് പോകുന്ന ഉണ്ടാവാം. എന്തായാലും ശരി, അങ്ങനെ വരുമ്പോൾ പ്രിയപ്പെട്ട ചിലർ വിട്ടുപോകുമ്പോൾ തന്നെ നിങ്ങളിൽ വേറെ ചില മാറ്റങ്ങൾ വരാൻ തുടങ്ങും. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് അടുത്ത് കൂടിയിരിക്കുന്ന ചില ബന്ധങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ഐശ്വര്യം തരാത്തതായിരിക്കാം. ചിലപ്പോൾ അത് മുന്നോട്ട് നിങ്ങളെ നയിക്കാൻ പറ്റാത്ത ചില എനർജീസ് ഇവിടെ ഉണ്ടായിരിക്കാം, നിങ്ങൾക്ക് ചുറ്റിനും ഉണ്ടായിരിക്കാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഉപേക്ഷിക്കുന്നതോടെ, ചില കാര്യങ്ങളെ നിങ്ങൾ വേണ്ടെന്ന് വെക്കുന്നതോടുകൂടി തന്നെയും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ റിന്യൂവലാണ്, കണ്ടില്ലേ? റിന്യൂവൽ എന്ന് പറയുമ്പോഴെന്താണ്, ഇവിടെ നല്ലൊരു മാറ്റത്തെ കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. നല്ല ചില കാര്യങ്ങൾക്ക്, പുതുമയാർന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ ഉദ്ദേശങ്ങൾക്ക്, ജീവിതം ജീവിതത്തിന്റെ ഉദ്ദേശങ്ങൾക്ക്, ലൈഫ് പർപ്പസ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിലേക്ക് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത് എന്ത് കാര്യമാണോ അത് നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടുന്നു എന്നുള്ളതാണ്. അതിന്റെ റിയാലിറ്റിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു.
അവിടെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പ്രോഗ്രസ് ലഭിക്കാൻ തുടങ്ങുന്നത്. പലതും വെളിപ്പെടാതെ കിടന്ന ചില കാര്യങ്ങളാണ്, പക്ഷെ അത് നിങ്ങളിലേക്ക് വെളിപ്പെട്ടു വരുന്നു. യാഥാർത്ഥ്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു ചില ചില കാര്യങ്ങളുടെ. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഫൊർഗിവ്നെസ് ചെയ്യാൻ സാധിക്കുന്നു. പ്രപഞ്ചത്തെ അറിയാനുള്ള കഴിവ് അവിടെ നിങ്ങൾക്ക് പ്രപഞ്ചത്തോട് മാപ്പപേക്ഷിക്കാൻ സാധിക്കുന്നു. അത് എന്തിനു വേണ്ടിയാണ് ഈ മാപ്പപേക്ഷിക്കേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടാകുന്നു. അതിലൂടെ നിങ്ങൾക്ക് സമാധാനം കിട്ടുന്നു, സന്തോഷം ലഭിക്കുന്നു. അങ്ങനെ നല്ലൊരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ജീവിതത്തിന്റെ തന്നെ പുതിയൊരു വഴിത്തിരിവിലേക്ക് നിങ്ങൾക്ക് അടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സൺ കാർഡാണ്. കണ്ടില്ലേ? സൺ എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ ജീവിതത്തിലെയും സൂര്യൻ ഉദിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സൂര്യൻ ഉദിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് എന്താണ് പല പുതിയ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് ഇരുൾ അടഞ്ഞ ഒരു ജീവിതത്തിൽ നിന്ന് പ്രകാശം നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്കിപ്പോൾ പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വളരെ വളരെ സന്തോഷം, സക്സസ് ഒക്കെയാണ് നിങ്ങൾക്ക് ഇവിടെ അനുഭവിക്കാൻ കഴിയുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് ചില അവസരങ്ങൾ, മാജിക്കൽ ഓപ്പർച്യൂണിറ്റീസ് ആണ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മാജിക്കൽ ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തത് വല്ലാത്ത മിറക്കിൾസ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ടോ, അത് വളരെ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്കത് ചെയ്ത് തീർക്കാൻ സാധിക്കും എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദൈവത്തോട് നന്ദി പറയുക എന്നുള്ള ഒരു പ്രോസസ്സ് ഉണ്ട് എങ്കിൽ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ മുന്നോട്ട് കടക്കുകയും ചെയ്യുന്നുണ്ട്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന പദം തന്നെ എല്ലായ്പ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഒരു ഡിവൈൻ ഡിവൈനോട് ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം, മനസ്സിലായി? അത് ഏറ്റവും അത്യാവശ്യമാണ്. ഫൊർഗിവ്നെസ് പറച്ചിൽ ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന ഉന്നതിയിലേക്ക് നിങ്ങളെ നയിക്കുന്നത്, ജീവിതത്തിന്റെ ഉയർന്ന തലങ്ങളിലേക്ക് നിങ്ങളെ നയിക്കുന്നത് ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, ഫൊർഗിവ്നെസ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതില്ലാതെ നിങ്ങളുടെ കർമ്മ തീർന്നു കിട്ടില്ല. അങ്ങനെ നിങ്ങളുടെ കർമ്മ കുറച്ച് റിലീസ് ആവുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സൂര്യൻ ഉദിക്കുന്നതാണ്. ഇരുട്ടിൽ നിന്ന് നിങ്ങൾക്ക് പ്രകാശത്തിലേക്ക് പോകാൻ സാധിക്കും. പല കാര്യങ്ങളിലും സക്സസ് നേടിയെടുക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്.
അടുത്ത കാർഡ് വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ നയൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. നയൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ എന്തോ ഹൃദയം മുറിപ്പെട്ട വേദന അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. നിങ്ങളുടെ എന്തെങ്കിലും നിങ്ങൾക്ക് സഹായം വേണോ? ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചില ചില കാര്യങ്ങൾക്ക് പ്രശ്നമുണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയം മുറിപ്പെട്ട ഒരവസ്ഥയായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് ലഭിക്കാത്ത ഒരവസ്ഥയാവാം. എന്തെങ്കിലും കൂടെ വന്നു ചേർന്നാലേ ഉള്ളൂ ഒരു പരിപൂർണത ലഭിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സന്തോഷം അനുഭവിക്കണമെങ്കിൽ എന്തൊക്കെയോ ഇവിടെ ചില നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ വന്നു ചേരാനുണ്ടായിരിക്കാം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ആരുടെയെങ്കിലും സഹായം അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ഏഞ്ചൽസിനെയാണ് ആദ്യം വിളിക്കേണ്ടത് ഹെൽപ്പ് ചെയ്യാൻ. നിങ്ങൾക്കൊരു സഹായം ആവശ്യമുണ്ട് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ഏഞ്ചൽസിനെ വിളിക്കാവുന്നതാണ്, ആർക്കേഞ്ചൽമാരെ വിളിക്കാവുന്നതാണ്. ആർക്കേഞ്ചൽമാർ അഞ്ചു പേരാണ് പ്രധാനമായിട്ടും, പിന്നെയും ഏഴുപേരുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളവരെ നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ, വിളിച്ചിട്ട് ഹെൽപ്പ് ആവശ്യപ്പെടാവുന്നതാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും മറികടന്ന് അല്ലെങ്കിൽ അതിനെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തി നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് സോഡിന്റെ എനർജിയാണ്. ഫോർ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജിയാണ്. ഒത്തിരി ഒത്തിരി ജോലി ചെയ്തിട്ട് ക്ഷീണിച്ചിട്ട് ചിലപ്പോൾ വിശ്രമം എടുക്കുന്ന എനർജി ആവാം. Sword, air sign, Gemini, Libra, Aquarius energy. ഇവിടെ വാൺസ് വന്നിട്ടുണ്ട്. Wands fire sign, Aries, Leo, Sagittarius energy. ഇവിടെ അതുപോലെ തന്നെ കപ്പ് എനർജി വന്നിട്ടുണ്ട്. Cup, water sign, Cancer, Scorpio, Pisces energy. ഇവിടെ എല്ലാ എനർജീസും വന്നിട്ടുണ്ട്. എല്ലാ എനർജീസും ഉള്ള ആൾക്കാരാണല്ലോ നിങ്ങളിൽ പലരും ഇത് കാണുന്നത്. അപ്പോൾ നിങ്ങളിൽ പലർക്കും ഇത്തരത്തിലുള്ള എനർജീസ് ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ മെഡിറ്റേഷൻ ചെയ്ത് പല കാര്യങ്ങൾക്കും തീരുമാനമെടുക്കുന്നു, അതിനുള്ള ഒരു കഴിവ് വന്നിരിക്കുന്നു. ജോലി ചെയ്ത് ഒരുപാട് ക്ഷീണിക്കുമ്പോൾ എന്താണ്, ആയുധം താഴെ വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കുക, അത് വളരെയധികം അത്യാവശ്യമാണ്. അങ്ങനെ റെസ്റ്റ് എടുക്കുന്നത് എങ്ങനെയാണ്? സ്വന്തം ശ്വാസത്തിൽ ശ്രദ്ധിക്കുക വളരെയധികം. അപ്പോൾ അങ്ങനെ കുറച്ചു നേരം ഇരിക്കുമ്പോൾ മൈൻഡ് റിലാക്സ് ആവും. വീണ്ടും പുതിയ ജോലിയിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അവിടെ നിങ്ങൾക്കൊരു സക്സസ് ലഭിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ടും ഒക്കെ കാണാൻ കഴിയുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിസിഷൻ എടുക്കുന്നതിന് മുൻപായിട്ട് തന്നെ നിങ്ങൾക്ക് വിശ്രമം ആവശ്യമാണെങ്കിൽ വിശ്രമിക്കാവുന്നതാണ്. നന്നായിട്ട് ഉറങ്ങുക എന്ന് പറയുന്നത് അത്യാവശ്യമാണ്. മനസ്സിലായി? അപ്പോൾ മെന്റലി മെന്റലി നിങ്ങൾക്ക് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടോ, ടെൻഷൻ അനുഭവിക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ കുറച്ച് അത്യാവശ്യമായിട്ടും റെസ്റ്റ് എടുക്കുക തന്നെയാണ് വേണ്ടത്.
ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങുകയും വേണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്ന ഇവിടെ സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഒരുപാട് ഒരുപാട് ചോയ്സസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണോ സെലക്ട് ചെയ്യേണ്ടത് അങ്ങനെ സെലക്ട് ചെയ്യേണ്ടതായ ഒരു സമയം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ധാരാളമായിട്ട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കുക, അല്ലെങ്കിൽ മുന്നോ മുന്നോട്ടുള്ള ഒരു ഫോർവേഡ് കാര്യങ്ങൾക്ക് മുന്നോട്ടുള്ള ഒരു ചലനം, നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് വരാനുള്ള ചില കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനായിട്ട് നിങ്ങളുടെ മൈൻഡിനെ ഇവിടെ കൂളാക്കി വെക്കണം എന്നാണ് പറയുന്നത്. റിലാക്സ് ചെയ്യുക, അല്ലാതെ ടെൻഷൻ അടിച്ച് സ്ട്രെസ് അടിച്ച് ഡിപ്രഷനൊക്കെ ആയിട്ടല്ല നിങ്ങളൊരു തീരുമാനമെടുക്കേണ്ടത്. നിങ്ങളിലേക്ക് ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ ചോയ്സസ് വരുന്നത് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ തന്നെ നിങ്ങൾ എന്താണ് കൂടുതലായിട്ട് നെഗറ്റീവ് അടിച്ചിരിക്കാൻ പാടില്ല. കാരണം ഇതെനിക്ക് ദൈവികമായ ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു അല്ല ദൈവ ദൈവിക ദൈവത്തിന്റെ കയ്യിൽ നിന്നുള്ള ഒരു അനുഗ്രഹമാണ്, ദൈവികമായ ഒരു അനുഗ്രഹമാണ് എനിക്കിവിടെ വന്നിരിക്കുന്നത്. അങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ മടി പിടിച്ചിരിക്കുകയോ നെഗറ്റീവ് അടിച്ചിരിക്കുകയോ ചെയ്യാൻ പാടില്ല. അവസരങ്ങൾ വരുമ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ അതിനനുസരിച്ച് മുന്നോട്ട് വരികയാണ് വേണ്ടത്. നിങ്ങളുടെ എനർജി അത്രമാത്രം ഫാസ്റ്റാക്കിക്കൊണ്ട് പോസിറ്റീവ് ആക്കിക്കൊണ്ട് മുന്നോട്ട് മുന്നോട്ട് വരികയാണ് വേണ്ടത്. അതുപോലെ ബുദ്ധിപരമായി ചിന്തിക്കുകയും വേണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇമോഷൻസിനല്ല കൂടുതൽ പ്രാധാന്യം, ബുദ്ധിക്ക് പ്രാധാന്യം കൊടുത്തു എങ്കിൽ മാത്രമേ. അതുപോലെ ആവേശത്തിനും പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമില്ല. ബുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കേണ്ടിടത്ത് ബുദ്ധിക്ക് തന്നെ പ്രാധാന്യം കൊടുക്കണം. അങ്ങനെ നിങ്ങൾക്ക് പതുക്കെ അത് ധൃതി പിടിക്കാതെ സ്ലോലി നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാവുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടുത്തെ വേൾഡാണ് വന്നിരിക്കുന്നത്. വളരെ വളരെ മനോഹരമായ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം വേൾഡ് എന്ന് പറയുമ്പോൾ എന്താണ്, പല കാര്യങ്ങൾക്കും എൻഡ് വരുത്തുന്നുണ്ട്. പല കാര്യങ്ങളും എൻഡ് ആക്കി കഴിഞ്ഞു നിങ്ങൾ. അങ്ങനെ എൻഡ് ആക്കി കഴിഞ്ഞിട്ട് നിങ്ങളൊരു ബിഗിനിങ്സിലേക്ക് വരുന്നുണ്ട്. വളരെ നല്ല പോസിറ്റീവ് എനർജിയാണ് നിങ്ങളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് മുന്നോട്ട് വരുമ്പോൾ വളരെ ബ്രില്യൻ സക്സസ് ആണ് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ആ ബ്രില്യൻ സക്സസ് എന്ന് പറയുമ്പോഴെന്താണ്, നിങ്ങൾക്ക് അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. മനസ്സിലാക്കേണ്ടതും അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള എൻലൈറ്റൻമെന്റ് ഉണ്ടാകുന്നു.
സ്പിരിച്വലായിട്ട് ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് നല്ലതുപോലെ ശ്രദ്ധ ചെലുത്താൻ കഴിയുന്നു. അവിടെ ആത്മീയപരമായ ഉണർവുണ്ടാകുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെയധികം ശാന്തമായും സമാധാനമായും നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് വരാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് എവിടെയെങ്കിലും മറ്റ് രാജ്യങ്ങളിൽ പോകണോ, അവിടെ നിങ്ങൾക്ക് പോയി ജോലി ചെയ്യാവുന്നതും അതുപോലെ പഠിക്കാവുന്നതും ആണ് എന്നാണ്. അതിനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് ഫ്രീഡം ആഗ്രഹിക്കുന്നുണ്ടോ അത് ഫ്രീഡം ലഭിക്കാനുള്ള ഒരു സാധ്യത നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വയം നിങ്ങൾക്ക് പ്രൗഢി നിലനിർത്താൻ സാധിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അഭിമാനം ഉണ്ടാകുന്ന ചില നിമിഷങ്ങൾ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സ്വയം അഭിമാനിക്കാവുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. മനസ്സിലായോ? നിങ്ങൾ ഇവിടെ എന്തിന് എഫേർട്ട് എടുത്തോ അത് ചിലപ്പോൾ നിങ്ങൾ വെളിയിൽ രാജ്യങ്ങളിൽ പോകാനായിരിക്കാം, മറ്റു രാജ്യങ്ങളിൽ പോയി പഠിക്കാൻ ആയിരിക്കാം, അല്ലെങ്കിൽ പഠിക്കണമെന്നോ ജോലി നേടണമെന്നോ ഒക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നുണ്ട്, നിങ്ങൾക്കതിൽ അഭിമാനം കൊള്ളാനും കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് രണ്ട് ഒറാക്കിൾ കാർഡ്സ് കൂടി എടുക്കാവേ. ഈ ഒരു അവസരത്തിൽ നിങ്ങളിലേക്ക് വരുന്ന ഡിവൈൻ മെസ്സേജസ് ഒന്ന് നോക്കാവേ. ഇവിടെ ബ്ലെസ്സിങ്സ് ആണ് കണ്ടില്ലേ? ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വരാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെയല്ലേ ഇത്രയും മനോഹരമായ കാർഡ്സ് ഒക്കെ ഇവിടെ വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നല്ല നല്ല പ്രോഗ്രസ് ആണ് ജീവിതത്തിൽ വരാൻ തുടങ്ങുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ബ്ലെസ്സിങ്സ്, ദൈവികമായ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളത് കാണാം. ഏതൊരു കാര്യത്തിൽ ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ, അതുപോലെ തന്നെ ഫിനാൻസ് പരമായ കാര്യങ്ങളിൽ, കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ, നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾ ഉപേക്ഷിച്ചു പോയ പല കാര്യങ്ങളും, അതല്ല നിങ്ങൾ നേടണമെന്ന് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലും ഉപേക്ഷിച്ചിട്ട് നേടണമെന്ന് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്ക് നല്ല അനുഗ്രഹം കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സ്റ്റിൽനെസ് ആണ്, കണ്ടില്ലേ? ഇവിടെ എപ്പോൾ ഏതൊരു കാര്യത്തിലും നിങ്ങൾ ഇപ്പോൾ നിലകൊള്ളുന്നത് എവിടെയാണോ അങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ നിലനിൽക്കുക, നിങ്ങളിലേക്ക് ഓപ്പർച്യൂണിറ്റി വന്നിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലെ പരിശുദ്ധത നിലനിർത്തണം, ദൈവികമായ എനർജി നിങ്ങളിൽ നിലനിർത്തണം, പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യണം, നെഗറ്റീവ് എനർജിയെ നിങ്ങൾ ഉള്ളിൽ നിന്ന് തന്നെ കളയാൻ ശ്രമിക്കണം, നിങ്ങളുടെ ഉള്ളം എപ്പോഴും ശുദ്ധിയാക്കി വെക്കണം. അപ്പോൾ തന്നെയാണ് നിങ്ങളിലേക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി വരുന്ന അവസരങ്ങൾ വരും. നിങ്ങളിലേക്ക് അവസരങ്ങൾ വരുമ്പോഴെന്താണ് ഇവിടെ നിങ്ങൾക്കതൊരു പൂർണ്ണതയിലെത്താൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സക്സസ് നേടാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
അപ്പോ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുവഴി നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ സാധിക്കും. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുന്നതിലൂടെയും കമൻറ്റ് ചെയ്യുന്നതിലൂടെയും നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി നിലനിർത്താൻ സാധിക്കും. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് അതൊരു നല്ല ഒരു അനുഗ്രഹമായി മാറുക തന്നെ ചെയ്യും. മനസ്സിലായോ? അപ്പോൾ എല്ലാവരും thank you universe, I am sorry, please forgive me, thank you, I love you, ഇതൊക്കെ നിങ്ങൾക്ക് എപ്പോഴും പറയാവുന്നതാണ്. മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള നാല് വേർഡ്സാണിത്. ഇത് നിങ്ങൾ പറയുക തന്നെ വേണം. കർമ്മയുണ്ടെങ്കിൽ അത് തീർന്നു കിട്ടാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.